Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ അരീച്ചോല PTMAMLP സ്കൂളിന്റെ 48-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനം, അവാർഡ് വിതരണം, കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
மதுர வீரன் பொம்மி போல, சேலையோட நூலு போல சேர்ந்திருக்கும் பந்தந்தான். திருமாலும் சொக்கரும் சேர்ந்து தேடி தந்த சொந்தந்தான். மாமாவே நீ வேணும் ஏழு ஏழு ஜென்மந்தான். ஆடியில சேதி சொல்லி.
കീഴാറ്റൂർ അരീച്ചോല PTMALP സ്കൂളിന്റെ 48-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വനജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ഇ ഹരീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സഫ്ന അനസ്, മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer P Zakir Hussain, manager P Sakeena B, V Hamza, E Nizamuddin, Cholakkal Basheer, V K Abdul Jaleel എന്നിവർ പ്രസംഗിച്ചു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ സംയുക്ത ഡയറിയുടെ പ്രകാശനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിർവഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും LSS ജേതാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ദേവി പുന്നാര ഖദീജാബി ചമഞ്ഞുവല്ലോ. ചമയങ്ങളജമാണി സുബർക്കത്തിനതൃപ്പമേ ചൊർക്കേറും കല്യാണ പദവിയാണേ. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
News bureau, Keezhattoor.